എല്ലാവർക്കും welcome my kitchen YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സ്പെഷ്യൽ ചിക്കൻ കറി റെസിപ്പിയാണ്. എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ റെസിപ്പീസുകളൊക്കെ പല മോഡലിലായിട്ട് ചെയ്യുന്നത്. ഒരേ ടേസ്റ്റിൽ തന്നെ കഴിച്ചിട്ട് മടുത്തവരുണ്ടാവുമല്ലോ. പല മോഡലിലും റിസർച്ച് ചെയ്ത് നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുകയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങൾ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മടിക്കണ്ട. ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, എന്നിട്ട് ഷെയർ ചെയ്തോളൂ. ചിക്കന് സ്കിന്നോട് കൂടെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് നമുക്ക് ഓയിലൊക്കെ ലാഭിക്കാം. സ്കിന്ന് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സ്കിന്നോട് കൂടെ നിങ്ങൾ കറി വെക്കുകയാണെങ്കിൽ കഴുകി നന്നായിട്ട് നമ്മൾ മഞ്ഞളിലിട്ട് കുറച്ച് നേരം വെക്കണം. എന്നിട്ട് കഴുകി വാര വെക്കണം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വറ്റിച്ച് വറ്റിച്ച് എടുക്കണം. നല്ലപോലെ വറ്റിച്ച് വെച്ച് നല്ല മസാല ഉണ്ടല്ലോ, നമ്മൾ മുൻകാലങ്ങളിൽ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ കലമുണ്ട്. ആ കലം പിറ്റേ ദിവസം നമ്മൾ ചോറിട്ട് തിന്നുമ്പോൾ അതിൻ്റെ സൈഡിലുണ്ടല്ലോ ഒരു കായം, ആ മീൻകറിയുടെ കായം, അതേപോലെ ഇതിങ്ങനെ വറ്റിച്ചെടുത്ത് നല്ല കായം പരുവം പോലെ ആക്കിയിട്ട്, അത്രയും ആവണ്ട, നല്ല ഡ്രൈ ആയിട്ട് കുറുക്കിയെടുത്ത് കുബൂസിലേക്കും അതുപോലെ തന്നെ പൊറോട്ടയിലേക്കും കഴിക്കാൻ പറ്റിയ അടിപൊളി ചിക്കൻ കറിയാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ചിക്കൻ സ്കിന്നോട് കൂടെ നമ്മൾ ഒന്ന് കറി വെക്കുകയാണ്. അപ്പോൾ ഞാൻ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം. ഓക്കെ, രണ്ട് മീഡിയം സവാള കഴുകി നമ്മൾ സ്ലൈസാക്കിയിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ സവാള നന്നായി കഴുകണം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ചിക്കന് നമ്മളില്ലേ ചിക്കൻ വാര വെക്കണം. ചിക്കൻ വാര വെച്ചിട്ട് വേണം നമ്മൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വാര വെക്കാൻ വേണ്ടിയിട്ട് കോരിയിലേക്ക് മാറ്റുകയാണ്, വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വാര വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് ചിലവർക്ക് ചിക്കൻ്റെ ഒരു ഇൻഫെക്ഷന് ചെറിയൊരു ഉണൽ ഉണൽ പോലെ കൈയുടെ രണ്ട് തുടഭാഗങ്ങളിൽ വരാറുണ്ട്, ചന്തിയുടെ ഭാഗത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫെക്ഷന് മുൻകൂർ ജാമ്യം എടുക്കുകയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നേരെ ചൂടുവെള്ളത്തിൽ ചിക്കൻ കഴുകി ശേഷം മഞ്ഞളിട്ടിട്ട് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് എന്ത് ചെയ്യാം, നന്നായി വാര വെച്ചിട്ട് കറിയോ ഫ്രൈയോ ചെയ്യാം. ഓക്കെ, ഒരു അമ്പത് നൂറിൻ്റെ ഉള്ളിലുള്ള ഓയിൽ മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്കിനി സവാള ഇതിലിട്ട് കൊടുക്കാം.
ഇതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ വാര വെച്ച ചിക്കന് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതിങ്ങനെ സവാളയും ചിക്കനും കൂടിയിട്ട് ചിക്കനിൽ സ്കിൻ ചേർത്ത് തന്നെ ഇതിൽ നല്ല നെയ്യ് ഉണ്ടാവും സ്കിന്നിൽ. ഇത് നന്നായിട്ട് കുക്കാവും കുക്കാവും നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുക്കിംഗ് ഇതിൽ നടക്കും. ഓയിൽ കുറച്ചാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ലോ ഫ്ലെയിമിൽ വെച്ച് സവാള വേകുന്നത് വരെ നമുക്ക് കുക്കാക്കി എടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ട് തക്കാളി, വൺ ആൻഡ് ഹാഫ് വെളുത്തുള്ളി, പത്ത് പച്ചമുളക് ഇത് നമുക്ക് ക്ലീനാക്കിയതിന് ശേഷം അരച്ചെടുക്കാം, എല്ലാം കൂടി ചേർത്ത്. ഓക്കെ, ഇതിലേക്കുള്ള സ്പൈസസ് ആണ് കേട്ടോ. അര spoon two point five M L മഞ്ഞൾ. ഓൾറെഡി നമ്മൾ മഞ്ഞൾ ചിക്കനിൽ ചേർത്ത കാരണമാണ് ഈ ക്വാണ്ടിറ്റി കുറച്ചിരിക്കുന്നത്. അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ മല്ലി, ഒരു സ്പൂൺ കറിക്കായം. ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസിലെ ഡിഫറെൻറ്റ് ചേരുവ. ഒരു കിലോ നെറ്റ് വെയിറ്റ്. നമ്മുടെ നാട്ടിലൊരു കോഴിയല്ലേ വാങ്ങിക്കുക, ഇവിടെ നമുക്ക് തൊലി ഉരിച്ചിട്ടാണ് കിട്ടുക. അങ്ങനെ ഒരു കിലോ തൂക്കം വരുന്ന കോഴിയാണ് നമ്മൾ ഇന്ന് കറി വെക്കുന്നത്. ഒരു സ്പൂണ് കസൂരി മെത്തി, അര ടേബിൾ സ്പൂണ് ഉപ്പ്. ഇതെല്ലാം മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക എന്തെല്ലാം സ്പൈസസ് ആണ് ചേർത്തിരിക്കുന്നത്. ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഇന്ന് നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നത്. ഓക്കെ, ചിക്കന് ചിക്കൻ മഞ്ഞളൊക്കെ ഇട്ടിട്ട് നല്ല ബോയിലായിട്ട് വന്നിട്ടുണ്ട്. നല്ല അറബിക് ചിക്കനൊക്കെ വേവിച്ചെടുക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിലാണ്. ഈ റെസിപ്പി മുന്നേ ലൈവിൽ നമ്മൾ ചെയ്തതാണ്, അത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അത് കുക്ക് ചെയ്തെടുക്കുക. ഓക്കെ, സവാള വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കന് മൂടി വെച്ചത്. ഓക്കെ, ഈ ചിക്കൻ്റെ സ്കിന്നിൽ നല്ല നെയ്യ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാഗി ക്യൂബൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. മാഗി ക്യൂബ് ഇങ്ങനെ തന്നെ നമുക്ക് കറി വെക്കുമ്പോഴോ മന്തി വെക്കുമ്പോഴോ മജ്ബൂസ് വെക്കുമ്പോഴോ സ്കിന്നോട് കൂടി ചേർത്ത് വെക്കുമ്പോൾ മാഗി ക്യൂബിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ചിക്കൻ്റെ ഫ്ലേവർ ഒക്കെ ഈ സ്കിന്നിൽ നന്നായിട്ട് ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. ഓക്കെ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒരു ടു പോയിൻറ്റ് ഫൈവ് എം എല്ലും കൂടെ ചേർത്താൽ മതി. ഒരു കിലോക്ക് ടെൻ എം എൽ ഉപ്പ് മാത്രം മതി. സ്പൈസസ് ഒക്കെ വളരെ നോർമലായിട്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇതൊക്കെ ധാരാളമാണ് ചിക്കനിലേക്ക് ഈ സ്പൈസസ് ഒക്കെ. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ സ്പൈസസ് ഒക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. പച്ച മസാല നല്ല തിക്കായിട്ടുള്ള പച്ച മസാലയാണ് നമ്മൾ തക്കാളിയോട് കൂടെ ചേർത്ത് അരച്ചത്. ഇതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക ജാറിൽ. ഓക്കെ, ടു പോയിൻറ്റ് ആ two two hundred fifty M L വെള്ളം. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്നിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി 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 ഇതിനെ നല്ല കുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നെയ്യൊക്കെ മുകളിലോട്ട് വന്ന് ഇങ്ങനെ പൊന്തി നിൽക്കും. ഓക്കെ, തക്കാളിയുടെയും പച്ചമസാലയുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടും. അതുവരെ നമുക്ക് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് കുറുങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. നല്ല കുറുങ്ങി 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 ചിക്കൻ കറി ഇങ്ങനെ വെക്കണം. ഒന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇനിയും കുറുക്കുകയാണെങ്കിൽ നമ്മൾ കടായിലൊക്കെ ഇട്ടിട്ട് ഇനിയും കുറുക്കിയെടുക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്നൊക്കെ കിട്ടുന്ന ബീഫ് മസാല ഉണ്ടല്ലോ, ബീഫ് മസാല, ഓ ആ പുറത്ത് വെച്ച് ഉണ്ടാക്കുന്ന ബീഫ് മസാല കറിയുണ്ട്, നല്ല കുറുങ്ങിയ ഗ്രേവി കറി. അതുപോലെ നമുക്ക് ഫ്രൈ പാനിലും ഇതുപോലെ ഇതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കുബൂസിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ chicken curry almost finish. Okay.